ബിസ്മില്ല മുഴുവൻ ചൊല്ലിയാണാരംഭം, റബ്ബിൽ തവക്കുലിലാണ് എൻ സംരംഭം. സ്തുതിയൊക്കെയും റബ്ബിന് തന്നെ അർപ്പണം, അവൻ തന്നെയാ നൽകുന്നതും സംരക്ഷണം. നബിക്കും സഹാബത്താലിനും ദയ്യാനേ, സ്വലാത്തും സലാമും ചൊരിയണേ ഹന്നാനേ. മരണം വരും സുഹൃത്തുക്കളെ നമുക്കൊക്കെയും, അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിലായാൽ തന്നെയും. ജനിച്ചെങ്കിലോ മരിക്കൽ വുജൂബും തന്നെയാ, തർക്കം ഒരാൾക്കും ഇല്ല എന്നത് തീർച്ചയാ. അബു മിന്ന ജഅഫർ ബാഖവി മുക്കം ഇതാ രചിച്ചിട്ട് പാടുകയാണ് പൊന്നെ ഹാക്കഥാ. മാതാപിതാക്കൾ രണ്ടുപേരും മാതാ, നൽകിയിട്ടവർക്ക് റബ്ബന നീ ജന്നത്താ. മഗ്ഫിറത്തും മർഹമത്തും നീ ചൊരിയണേ, ഒരുമിച്ച് സ്വർഗമിൽ ഞങ്ങളെ നീ ചേർക്കണേ. ദുൽഹജ്ജ് 1 വെള്ളി ജുമുഅ സമയമിൽ വിട ചൊല്ലി ഉമ്മ പിരിഞ്ഞു ഹിജ്റ വർഷമിൽ. 443 അൽഫ് ചേർക്കണം, പിരിഞ്ഞുള്ള വർഷം തന്നെയാണിത് ഓർക്കണം. 2022 തന്നെയാ ജൂലൈ 1 പൊന്നു ഉമ്മ ഓർമ്മയാ. 42 വർഷം മുമ്പ് പിതാവ് മൗതായതിൽ വളർത്തിയതാ മാതാവ്. വലിയുമ്മയും മൂത്താപ്പയും സംരക്ഷണം നൽകിയതാണ് പിന്നെ ഞങ്ങളിൽ തൽക്ഷണം. അവരും പിരിഞ്ഞ് പിരിഞ്ഞ് യാത്ര പറഞ്ഞു പോയി, ഒരുപാട് നന്മകൾ വിതറി അവര് മറഞ്ഞു പോയി. അവരൊക്കെ തന്നെ വളർത്തി ഞങ്ങളെയൊക്കെയും, ദാരിദ്ര്യമാണ് അന്ന് പൊതുവെ എവിടെയും. ഈ പിഞ്ചു മക്കളെ അന്ന് അവര് വളർത്തുവാൻ സഹിച്ചുള്ള ത്യാഗം ഏറെയുണ്ട് പറയുവാൻ. ഒരു 2 ആണും 3 പെണ്ണും മക്കളാ, ഈ 5 പേരും അന്ന് യതീം മക്കളാ. സഹായഹസ്തം ചെയ്തു നിരവധി വ്യക്തികൾ, നൽകിയിട്ട് റബ്ബേ നീ അവർക്ക് ഖൈറുകൾ.
വാപ്പാ മരിച്ചാൽ നാം യതീമാണെങ്കിലും ഉമ്മ മരിച്ചാലാണ് വേദന തിന്നലും. മാതാപിതാക്കൾ എത്ര എത്ര മരിച്ചു പോയി, വസിക്കുന്നതാണ് അവരൊക്കെ ഖബറിൻ്റെ ഉള്ളിലായി. നമുക്കെത്ര മാത്രം അവർ കഷ്ടപ്പാട് സഹിച്ചുള്ളതും നാം ഓർക്കണം ഒരുപാട്. അവർക്കൊക്കെയും വേണ്ടിയിട്ടുമാണ് ഈ കവിതയും രചിച്ചിട്ട് പാടുകയാണ് ഞാനിത് ഇവിടെയും. അവർക്കുള്ളിലും മഗ്ഫിറത്തും മർഹമത്തും നൽകിയിട്ട് റബ്ബേ നീ അവർക്ക് ജന്നത്തും. ഉമ്മാന്റെ മനസ്സ് എന്നുമെന്നും ലോലമാ, അതുകൊണ്ട് തന്നെ അവർക്കെന്നുമെന്നും സ്ഥാനമാ. ചിന്തിച്ചു നോക്കുക മക്കളെ ഈ വാക്ക്, ഒരു 1000 പോറ്റുമ്മ മതിയോ ഉമ്മക്ക്? ഉമ്മാക്ക് പകരം നിൽക്കുവാനൊരു പെണ്ണിനും കഴിവില്ലടോ മുളപ്പിക്കുവാനൊരു മണ്ണിനും. നാം വീട്ടിലേക്ക് കയറി ചെല്ലും നേരം ഉമ്മാനെ വിളിക്കുന്നു ഉമ്മ പൊന്മരം. നിലച്ച് പോയാൽ ഈ വിളി സുഹൃത്തുക്കളെ, പകരത്തിനാരും ഇല്ല എന്നാ മക്കളെ. ആ ശൂന്യത മനസ്സിൽ അലട്ടും നൊമ്പരം, ഉണങ്ങാത്ത മുറിവായി കൽബിലുണ്ട് നിരന്തരം. നമുക്കുള്ള വിളിയും കേട്ട് ഉമ്മ വരുന്നതാ, അത് രാവ് പകല് എന്ന ഫർക്കില്ലാത്തതാ. മനസ്സിൻ്റെ സങ്കടമൊക്കെ അവരുടെ മുമ്പിലായി പറയുന്ന നേരം പ്രാർത്ഥന ചെയ്യുന്നതായി. അതോടുകൂടെ തന്നെ നീങ്ങി പ്രയാസം, തലോടലായി വന്നുള്ളതാണ് ആശ്വാസം. ആ നല്ല കാലം ഒക്കെ തന്നെ കഴിഞ്ഞു പോയി, ഓർക്കുമ്പോഴോ കണ്ണീരുമാണേ ധാരയായി. വാപ്പാ മരിച്ചു പിരിഞ്ഞു കൊല്ലം ഏറെയായി, വർഷങ്ങളും 42-ന് മേലെയായി. ഉമ്മാന്റെ തണലിൽ ഞങ്ങളൊക്കെ വളർന്നതാ, വിട ചൊല്ലി അവരും യാത്ര പോയി മറഞ്ഞതാ. ദുൽഹജ്ജ് 1-ന് ആണ്ടുമാണുമ്മാന്റെ ദുആ ചെയ്യണേ മറക്കാതെ ഉമ്മാക്കെൻ്റെ. സ്വർഗത്തിലൊന്നായി ഞങ്ങളെ നീ ചേർക്കണേ, അസ്വാജ് ഔലാദിന്ന റബ്ബേ കൂട്ടണേ. നബിക്കും സഹാബത്താലിനും നീ നിത്യമായി സലാത്തും സലാമും ചൊല്ലു റബ്ബേ കാമിലായി.